ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ ഞങ്ങളുടെ 5-ാം മൈൽ ഇതാണ്ട് ഇവിടെ ഒരു ATM-ലേക്ക് വന്നതാണ്. അതിൻ്റെ തൊട്ട് താഴെ ഒരു അച്ഛനെ കണ്ടു. അപ്പോൾ ആ അച്ഛൻ്റെ അടുത്ത് കുറച്ച് ഡീറ്റെയിൽ ഒക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, അച്ഛന് വേണ്ടുള്ള ഭക്ഷണം പോലും ഞാനിപ്പോൾ ഇന്ന് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വാങ്ങിച്ചു കൊടുക്കും, പക്ഷേ നാളെ മുതൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാനൊരു ചെറുതായിട്ട് ആ അച്ഛനുള്ള ഭക്ഷണം ഞാൻ ഇന്ന് വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ അങ്ങനെയുള്ള വീഡിയോ എന്തിനാണ് ഇടുന്നത് നിങ്ങൾ പറയും. ഇതുപോലെയുള്ള അച്ഛന്മാരെ കണ്ടു കഴിഞ്ഞാൽ മുഖം തിരിഞ്ഞ് പോകാതെ എന്താണ് ഇവിടെ ഇരിക്കുന്നത്, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാനുള്ള മനസ്സ് കൂടെ നിങ്ങളെല്ലാവരും കാണിക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ്ട് ജസ്റ്റേ.
ആ എടുക്കുന്ന മോള്.
വീട് ഉണ്ട് ഉണ്ട്.
അല്ല, എവിടെ സ്ഥലം?
വായ്പാട് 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 ഞാൻ
എവിടെയാണ് അച്ഛൻ്റെ നാട്?
നാട് എവിടെയാണ്?
എവിടെ?
വായ്പാട്, ചങ്ങനാശ്ശേരി വായ്പാട്.
വായിപ്പാട്. ആ, ചങ്ങനാശ്ശേരി. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടില് ആ 4 പിള്ളേര്.
പെണ്ണും പിള്ള, 4 പിള്ളേർ,
മക്കള് വലിയ വലിയ മക്കളല്ലേ?
മക്കള് ചെറിയ ചെറിയ പിള്ളേരാ.
ആൺകുട്ടികളാണോ? ചെറിയ പിള്ളേരാ. ആ, അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം, അവിടെ നിന്ന് നാട് വിട്ട് ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താ?
ഞാൻ പിന്നെ ഞാനിങ്ങനെ തന്നെയായി പോയി.
ഇങ്ങനെ ആയിപ്പോയി.
കാര്യം ഇങ്ങനെന്ന് പറഞ്ഞാൽ നമ്മള് വേദി കൂടെ ഒരു ആർക്കെല്ലാം കൂടെ വീടുണ്ടാക്കണമെന്നാ എൻ്റെ ഇരിക്കുന്ന പോലെ ഇരിക്കും.
പറഞ്ഞ് കേക്കി.
ഭക്ഷണം കഴിച്ച് അപ്പൊ ഇനി ഭക്ഷണമൊക്കെ എന്താ ചെയ്യാ? ഭക്ഷണം എന്താ ചെയ്യാ?
ഭക്ഷണം കൊണ്ട് എങ്ങനെ നടന്ന് പറഞ്ഞാലും ഏത് ഹോട്ടലിലൊക്കെ പറഞ്ഞാലും കാശില്ലാതെ പോയി ചോറുണ്ട്.
കാശില്ല പറഞ്ഞാ തരില്ല. കാശില്ല പറഞ്ഞാ തരില്ലേ?
കാശില്ലാതെ തരുന്നതിനല്ല, ഇല്ല, കാശില്ലാതെ നടത്തുന്ന ചോറുണ്ടൊന്നുമില്ല.
തരില്ല, ഉണ്ണൂല്ല. ആ,
അത് വേറെ കഴിച്ചില്ല കഴിച്ചില്ലെന്നുള്ളതേ ഉള്ളൂ.
കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ല എന്നേ ഉള്ളൂ അല്ലേ?
ആ.
ചോദിക്കുന്നതിന് മറുപടി.
അപ്പം ഞാൻ ആ അച്ഛനുള്ള biriyani നമ്മുടെ ഇക്കാൻ്റെ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം ഞാൻ ഇക്കാൻ്റെ അടുത്ത് ഇക്ക ശരി ഞാൻ പോണു പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, നല്ല റാവുത്തർ biriyani കിട്ടുന്ന ഒരു കട കൂടെയാണ് നമ്മുടെ ഇക്കാൻ്റെ. പിന്നെ ഞാൻ ആ അച്ഛന് ചായ വാങ്ങിച്ചു കൊടുത്തു. നമ്മുടെ അൻസുക്കാൻ്റെ കടയിൽ നിന്നാണ് ചായ വാങ്ങിച്ചത്. നല്ല അടിപൊളി കടി തന്നെയാണ്, നല്ല പൊക്കോട. അപ്പോൾ ചൂട്ടോട് കൂടി ഞാൻ ആ അച്ഛന് അതും വാങ്ങി. പിന്നെ അച്ഛൻ എന്തായാലും കുഴപ്പമില്ല, എന്ത് തന്നാലും കഴിക്കും മകനെ എന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ അൻസുക്ക അതിൻ്റെ ഇടയിൽ കൂടെ എന്താണ് ഉണ്ണിയപ്പ കട ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ആ കടയൊക്കെ ഉണ്ട് ഇക്ക, അതാ കട കഴിഞ്ഞിട്ട് വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അച്ഛനെ കണ്ടത് പറഞ്ഞു. അപ്പോൾ ആ ശരി എന്നാൽ പിന്നെ ഇത് കൊണ്ട് കൊടുക്കിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അതെല്ലാം വാങ്ങിച്ച് ആ അച്ഛൻ്റെ അടുത്ത് കൊടുത്തു. അപ്പോഴേക്കും അച്ഛൻ എല്ലാം നോക്കുകയാണ്, എന്തൊക്കെയാണ് ഇതിലുള്ളത്, ഞാൻ കഴിക്കാട്ടെ മോളെ എന്ന് പറഞ്ഞു. പിന്നെ ചായ കുടിച്ചു. പിന്നെ കുറച്ച് പൊക്കോട മാറ്റി വെച്ചു ക്ലാസ്സിൽ. കവറിൽ തന്നെ ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റ് തന്നില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അച്ഛാ കഴിക്കാന്നൊക്കെ ചോദിച്ചു. അതൊക്കെ ഞാൻ കഴിക്കാം, നീ കുഴപ്പമൊന്നുമില്ല, നീ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ കഴിക്കാന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയുള്ള അച്ഛന്മാരുടെയൊക്കെ അനുഗ്രഹം കിട്ടിയാൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നതെന്ന് ഓരോ ആൾക്കാരിങ്ങനെ മനസ്സിൽ വിചാരിക്കും. പക്ഷേ എനിക്കിത്രേ ഉദ്ദേശമുള്ളൂ. ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ വരുന്ന സമയത്ത് മുഖം തിരിച്ച് നടക്കാതെ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാനുള്ള മനസ്സ് കൂടെ നിങ്ങളെല്ലാവരും കാണിക്കണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ കൊടുത്തപ്പോൾ ആ അച്ഛൻ കണ്ടില്ലേ കഴിക്കുന്നത്, ആ ഒരു സന്തോഷം, ആ ഒരു അനുഗ്രഹം മാത്രം മതി എനിക്ക്.
അങ്ങനെ ഞാൻ അച്ഛൻ ഭക്ഷണമൊക്കെ കഴിക്കണതൊക്കെ കണ്ട് ഞാൻ മനസ്സ് നിറഞ്ഞ് ഇതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.